നമ്മുടെ ഇന്നത്തെ വീഡിയോ പോക്കറ്റ് Shawarma യുടെ റെസിപ്പിയാണ്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പോക്കറ്റ് Shawarma യിലേക്ക് വേണ്ട ചിക്കന് ബോൺലെസ് ചിക്കനാണ് എടുത്തത്. ഇനി നമുക്കിതിലേക്ക് മസാല ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ചെറിയ ജീരകം പൊടിച്ചത്, ഗരം മസാല. നല്ലതുപോലെ ചിക്കനിലേക്ക് മസാല പുരട്ടി കൊടുക്കുക. ഒരു പാനിലേക്ക് ഓയിലൊഴിച്ച് ചിക്കനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇനി ബ്രെഡൊന്ന് കട്ട് ചെയ്തെടുക്കാം. രണ്ട് സ്ലൈസ് ബ്രെഡ് അടുപ്പിച്ച് വെച്ചതിന് ശേഷം ഒരു മൂടി ഉപയോഗിച്ച് ഇതുപോലെ പ്രസ് ചെയ്ത് ഇതിൻ്റെ അരികൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നേരത്തെ മാറ്റി വെച്ച ആ ബ്രെഡിൻ്റെ അരികെടുത്ത് ഒരു ജാറിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുക. ഒരു ബൗളിലേക്ക് കോഴിമുട്ട കൊത്തി പാർന്നു കൊടുക്കുക. അതിലേക്ക് ഒരു സ്പൂണ് കോൺഫ്ലവർ ഇട്ട് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. നേരത്തെ മുറിച്ച ബ്രെഡ് ഈ കോഴിമുട്ടയിൽ മുക്കി ബ്രെഡ് ക്രംസിലിട്ട് ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. ഇനിത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇത് തിരിച്ചിട്ട് കൊടുക്കുക. ഇപ്പോൾ ഇത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്നും മാറ്റാം. ഇതിലേക്ക് വെക്കാനുള്ള ഫില്ലിങ്സ് തയ്യാറാക്കാം. ഒരു ബൗളിലേക്ക് ചെറുതാക്കി കട്ട് ചെയ്ത സവാള ഇട്ട് കൊടുക്കുക. കുക്കുംബർ ചേർത്ത് കൊടുക്കുക. കാബേജ് ചേർത്ത് കൊടുക്കുക. ക്യാരറ്റ് ചേർത്ത് കൊടുക്കുക. ചെറുതാക്കി കട്ട് ചെയ്ത ചിക്കൻ ഇട്ട് കൊടുക്കുക. രണ്ട് സ്പൂണ് mayonaise ചേർത്ത് കൊടുക്കുക. മയോനൈസിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മുഴുവനായിട്ടുള്ള ബ്രെഡിൻ്റെ സെൻറ്ററിൽ മുറിച്ചതിന് ശേഷം ഉള്ളിൽ കുറച്ച് സോസ് ആഡ് ചെയ്തതിന് ശേഷം ആ ഫില്ലിങ്സിൽ നിന്നും കുറച്ചെടുത്ത് ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ pocket Shawarma ഇവിടെ റെഡി ആയിട്ടുണ്ട്.